നമസ്കാരം. ശബരിമലയിലെ സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ കേരള രാഷ്ട്രീയത്തിൽ വൻ കൊടുങ്കാറ്റായിട്ട് മാറിയിരിക്കുകയാണ്. ഭക്തലക്ഷങ്ങളുടെ വികാരത്തെ മുറിപ്പെടുത്തിയ ഈ സംഭവത്തിൽ pinarayi vijayan സർക്കാർ പ്രതിക്കൂട്ടിലായിരിക്കുകയാണെന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നു. സ്വർണ്ണ കവർച്ചയിൽ ഉൾപ്പെട്ടവർ ഓരോരുത്തരായിട്ട് ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങുന്നത് ജനങ്ങൾക്കിടയിൽ വലിയ പ്രതിഷേധത്തിന് കാരണമായി മാറിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ജനരോഷം ഉൾക്കൊണ്ടുകൊണ്ട് പ്രതിപക്ഷ MLA-മാർ നിയമസഭയ്ക്കകത്തും പുറത്തും ശക്തമായ പ്രക്ഷോഭ പരിപാടികളുമായിട്ട് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. സർക്കാരിൻ്റെ തണലിൽ നടക്കുന്ന ഈ കൊള്ളയെ അയ്യപ്പൻ്റെ സ്വർണം വിഴുങ്ങിയവർ എന്ന ലേബലോടുകൂടി അമ്പലം വിഴുങ്ങികൾ സ്വർണം കട്ടു, അല്ലെങ്കിൽ അയ്യപ്പൻ്റെ സ്വർണം കട്ടവർ എന്ന ലേബലോടെയാണ് കേരള സമൂഹം ഇന്ന് നോക്കിക്കാണുന്നത്. ഭരണകൂടത്തിന്റെ ഒത്താശയോടെ നടക്കുന്ന ഈ സ്വർണ്ണക്കൊള്ളയിൽ സർക്കാരിൻ്റെ വിശ്വാസ്യത പൂർണ്ണമായിട്ടും തകർന്നിരിക്കുകയാണെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ പോലും വിലയിരുത്തുന്നു. കേസ് അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ പ്രവർത്തനങ്ങൾ പൂർണ്ണമായിട്ടും രാഷ്ട്രീയ പ്രേരിതമാണെന്ന ആരോപണം ഇതിനോടകം തന്നെ ശക്തമായിട്ടുണ്ട്. പ്രതികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുന്നതിന് പകരം അവരെ രക്ഷിച്ചെടുക്കാനുള്ള നീക്കങ്ങളാണ് പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. മുഖ്യപ്രതിയായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ലഭിച്ച ജാമ്യം ഇതിന് തെളിവായി പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടുന്നു. സർക്കാരിന്റെയും പോലീസിന്റെയും ഒത്തുകളിയാണ് പ്രതികൾക്ക് നിയമപരമായിട്ടുള്ള പഴുതുകൾ കണ്ടെത്താൻ സഹായിക്കുന്നത്. കവർച്ച പുറത്തു വന്നതോടെ സമനില തെറ്റിയ രീതിയിലാണ് ഭരണപക്ഷ മന്ത്രിമാരും നേതാക്കളും പ്രതികരിക്കുന്നത്. CPM branch committee അംഗങ്ങൾ മുതൽ ഉന്നത നേതാക്കൾ വരെ പ്രതിപട്ടികയിൽ ഉണ്ടെന്നിരിക്കെ കുറ്റം കോൺഗ്രസിൻ്റേതാണെന്ന് വരുത്തി തീർക്കാനുള്ള സർക്കാരിന്റെ ശ്രമം പരിഹാസ്യമാണെന്ന് VD Satheesan അടക്കമുള്ള നേതാക്കൾ വിമർശിക്കുന്നു. മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ പ്രതിഷേധങ്ങൾ ആളിപ്പടരുന്നത്. സ്വർണ്ണ കവർച്ചയിൽ കടകംപള്ളിക്ക് നേരിട്ട് പങ്കുണ്ടെന്ന ആരോപണം ശരിവെക്കുന്ന രീതിയിലുള്ള തെളിവുകൾ പുറത്തു വന്നിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തെ തൊടാൻ അന്വേഷണ സംഘം ഭയപ്പെടുകയാണ്. കടകംപള്ളി അറസ്റ്റ് ചെയ്താൽ അത് പാർട്ടിയുടെ തകർച്ചയ്ക്ക് കാരണമാകുമെന്ന ഭയമാണ് സർക്കാരിനെ പിന്നോട്ട് വലിക്കുന്നത്. ഈ ഇരട്ടത്താപ്പിനെതിരെ കടകംപള്ളിയെ അറസ്റ്റ് ചെയ്യുക എന്ന പ്ലക്കാർഡുകളുമായിട്ടാണ് UDF MLA-മാർ തെരുവിലിറങ്ങിയിരിക്കുന്നത്. ഏത് മതവിഭാഗത്തിൻ്റെതായാലും ആരാധനാലയങ്ങളിലെ സ്വത്ത് കവരുന്നത് വലിയ പാപമാണെന്നും അത്തരം പ്രവർത്തികളിൽ ഏർപ്പെടുന്നവർക്ക് മാനസിക നില തെറ്റുന്നത് ചരിത്രപരമായിട്ടുള്ള ഒരു യാഥാർത്ഥ്യമാണെന്നും കടന്നാക്രമിച്ചുകൊണ്ട് ഭരണപക്ഷത്തിന്റെ നിലവിലെ ആ വെപ്രാളത്തെ പ്രതിപക്ഷം പരിഹസിക്കുകയാണ്. നിയമസഭയുടെ കവാടത്തിൽ അതിരാവിലെ തന്നെ ആരംഭിച്ച ധർമ്മസമരം കേരളത്തിലെ രാഷ്ട്രീയ ചരിത്രത്തിലെ നിർണായകമായ ഒരു പോരാട്ടമായി തന്നെ മാറുകയാണ്. ജനകോടികളുടെ പിന്തുണയോടുകൂടി നടത്തുന്ന ഈ സമരത്തിലൂടെ സർക്കാരിനെ പൂർണ്ണമായിട്ട് സമ്മർദ്ദത്തിലാക്കാനാണ് UDF ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. അഴിമതിയുടെയും കൊള്ളയുടെയും ഓരോ വശങ്ങളും അക്കമിട്ട് നിരത്തിക്കൊണ്ട് പ്രതിപക്ഷ നേതാവ് VD Satheesan നടത്തിയ പ്രസംഗം ഇതിനോടകം തന്നെ ഏറെ ചർച്ചയായി മാറിക്കഴിഞ്ഞു. കള്ളന്മാരെ സംരക്ഷിക്കുന്ന ഭരണകൂടത്തെ അധികാരത്തിൽ നിന്നും താഴെ ഇറക്കുന്നതുവരെ ഈ സമരം തുടരുമെന്ന പ്രഖ്യാപനമാണ് ഉയരുന്നത്. ഭരണപക്ഷത്തിന്റെ തട്ടിപ്പുകൾ ഓരോന്നായിട്ട് പുറത്തു കൊണ്ടുവരുന്ന നിയമസഭാ ദൃശ്യങ്ങളും പ്രതിപക്ഷ നേതാവിന്റെ തീപ്പൊരി പ്രസംഗവും ഏതായാലും വരും ദിവസങ്ങളിൽ കേരള രാഷ്ട്രീയത്തെ കൂടുതൽ പ്രക്ഷുബ്ധമാക്കുകയും കൂടുതൽ അറസ്റ്റുകളിലേക്ക് നീങ്ങുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഏതായാലും ആ ദൃശ്യങ്ങളൊന്ന് കണ്ടുവരാം.
ഭരണക്കാരെ കേട്ടോളൂ, നിങ്ങളുടെ നാളുകൾ എണ്ണപ്പെട്ടു.
നിങ്ങളെ നാളുകൾ എണ്ണപ്പെട്ടു. UDF സിന്ദാബാദ്.
തരുവായിരുന്നു.
പ്രതിഷേധം, പ്രതിഷേധം,
സ്ക്രീൻ റെക്കോർഡ് ചെയ്യുന്നുണ്ട്.
പ്രതിഷേധം, പ്രതിഷേധം,
നീ കഴിക്കുന്നില്ലേ?
കേരളത്തിൻ പ്രതിഷേധം, കേരളത്തിൻ പ്രതിഷേധം.
ഏ?
കള്ളന്മാരെ സംരക്ഷിക്കും, കൊള്ളക്കാരെ സംരക്ഷിക്കും, ഭരണക്കാരെ ഓർത്തോളൂ, നിങ്ങളുടെ നാളുകൾ എണ്ണപ്പെട്ടു, നിങ്ങളുടെ നാളുകൾ എണ്ണപ്പെട്ടു. മാപ്പ് തരില്ല, മാപ്പ് തരില്ല, കേരള ജനത മാപ്പ് തരില്ല. പ്രതിഷേധം, പ്രതിഷേധം, കേരളത്തിൻ പ്രതിഷേധം.
ഇത് ആ മീനുള്ളപ്പോഴത്തേക്ക് എന്തിനാ ഈ ടൊമാറ്റോ റൈസ് ഉണ്ടാക്കുന്നത്? മീനുള്ളപ്പോ എന്തിനാ ടൊമാറ്റോ റൈസ് ഉണ്ടാക്കുന്നത്? അതിനങ്ങനെയാണോ ചെയ്യുന്നത്? ഈ മീൻ വേണ്ടാതെ ഓരോ പ്രാവശ്യം മേടിച്ചിട്ട് മേടിച്ചിട്ട് അങ്ങനെ കളയാനാണ് എന്തിനാ ഈ മേടിക്കുന്നത്? ഞാൻ ആ മീൻ മേടിക്കാതിരിക്കുകയാണ്.
അല്ല, സമരം സഭയ്ക്കകത്തും പുറത്തും നടക്കുകയാണ്. ഞങ്ങൾ പല ദിവസമായി സൂചിപ്പിക്കുന്നത് പോലെ അപകടകരമായ നിലയിലേക്ക് ശബരിമലയിലെ സ്വർണ്ണ കവർച്ചയെക്കുറിച്ചുള്ള അന്വേഷണം പോവുകയാണ്. എല്ലാ പ്രതികളും പുറത്തിറങ്ങുകയും ഇനിയും അകത്തു പോകേണ്ട പ്രതികൾ പുറത്തു നിൽക്കുകയും ചെയ്യുകയാണ്. അന്വേഷണം, വ്യാപകമായ അന്വേഷണം ബാക്കിയുള്ള പ്രതികളിലേക്ക് കൂടി പോകുന്നില്ല എന്നത് അപകടകരമാണ്. അപ്പൊ ആ പ്രതികൾ CPM-ന് ഏറ്റവും വേണ്ടപ്പെട്ട പ്രതികളാണ്, സർക്കാരിന് ഏറ്റവും വേണ്ടപ്പെട്ട പ്രതികളാണ്. സർക്കാർ തന്നെ തകർന്നു വീഴും എന്നുള്ള സ്ഥിതിയിലേക്ക് ആ പ്രതികൾക്ക് നേരെയുള്ള അന്വേഷണം കടന്നുപോയാൽ പോകും. ആ തിരിച്ചറിവിലാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ്, ഞാൻ വീണ്ടും ആവർത്തിച്ച് മുഖ്യമന്ത്രി അറിഞ്ഞുകൊണ്ട് തന്നെ, മുഖ്യമന്ത്രിയുടെ ഓഫീസ് എന്ന് പറയുമ്പോൾ മുഖ്യമന്ത്രി അറിഞ്ഞുകൊണ്ട് തന്നെ ഈ അന്വേഷണത്തിൽ അനധികൃതമായ ഇടപെടലുകൾ നടത്തുകയാണ്. അതുകൊണ്ടാണ് എല്ലാ പ്രതികളും ഹൈക്കോടതിയും ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയും ജാമ്യം നിഷേധിച്ച പ്രധാനപ്പെട്ട പ്രതികൾ വരെ സ്റ്റാറ്റ്യൂട്ടറി ജാമ്യം നേടി പുറത്തു വരുന്നത്.
ബിയറിന്റെ 45 താഴെ പോയിരുന്നാ യൂണിറ്റ്. 45 താഴെ പോയി കഴിഞ്ഞാൽ നമുക്ക് പാടാം.
എനിക്ക് നല്ല ഇഷ്ടമാണ്.
ഒരു അന്വേഷണവും ഒരു തരത്തിലും നടക്കുന്നില്ല. കാരണം തൊണ്ടി മുതൽ കണ്ടെത്തിയിട്ടില്ല, തെളിവുകൾ ശേഖരിച്ചിട്ടില്ല. അവസാനം ശബരിമലയിലെ സ്വർണ്ണക്കവർച്ച കേരളത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളെയും ഞെട്ടിച്ച കേരളത്തിലെ അപമാനകരമായ ഈ ഒരു സംഭവത്തിൽ ആരോരുമില്ലാതെ ഒരു അന്വേഷണം ഒരു സ്ഥലത്തും എത്താതെ ഇത് അവസാനിപ്പിക്കുന്ന ദൗർഭാഗ്യകരമായ സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. പ്രതിപക്ഷത്തെ ഭയപ്പെടുന്നു എന്നതിന്റെ ഉദാഹരണമാണ് ആ മന്ത്രിമാരാരോപിച്ചത്. എനിക്ക് മാത്രം സംസാരിക്കാനുള്ള ഒരു അവസരം ഞാൻ ഉണ്ടാക്കി, പ്രതിപക്ഷത്തെ അംഗങ്ങൾക്ക് സംസാരിക്കാൻ ഉണ്ടാക്കിയില്ലെന്ന്. ഞങ്ങളെ UDF parliamentary party യോഗം ചേർന്നുള്ള പ്രധാനപ്പെട്ട നേതാക്കൾ, പ്രതിപക്ഷ ഉപനേതാവ് കുഞ്ഞാലിക്കുട്ടി സാഹിബ് അടക്കമുള്ള പ്രധാനപ്പെട്ട നേതാക്കൾ ഒരുമിച്ചെടുത്ത തീരുമാനമാണ് ഈ സമരം. VD Satheesan എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവ് ഒറ്റയ്ക്കെടുത്ത തീരുമാനമല്ല. ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചൊരു തീരുമാനമെടുത്ത് ഞങ്ങൾ ഒരുമിച്ച് നടപ്പാക്കുമ്പോൾ ഞങ്ങളുടെ ഐക്യവും ടീം UDFനെയും കണ്ട് അസൂയ പൂണ്ടിട്ടാണ് ഇത്തരം വർത്തമാനങ്ങൾ പറയുന്നത്. മാത്രമല്ല, മന്ത്രിമാര് ബിലോ the belt hit എന്ന് പറയും, നിലവാരം കുറഞ്ഞ പ്രയോഗങ്ങളാണ് നടത്തിയത്. ഞാനൊരു മന്ത്രിയുടെ വകുപ്പ് പറഞ്ഞപ്പോൾ എനിക്കൊരു സ്ലിപ്പുണ്ടായി. അതിന് എന്റെ സമനില തെറ്റിയെന്നും എനിക്ക് ഭ്രാന്താണെന്നും പറഞ്ഞു. കേരളത്തിൽ ഇതുവരെ ഒരു മന്ത്രിമാരും കേരളത്തിലെ പ്രതിപക്ഷ നേതാക്കളെയോ അല്ലെങ്കിൽ പ്രതിപക്ഷ MLA-മാരെയോ ഇതുപോലെ അധിക്ഷേപിച്ചൊരു കാലം ഉണ്ടായിട്ടില്ല. എന്നിട്ട് സ്പീക്കർ അവർക്ക് എല്ലാ അവസരം കൊടുക്കുകയാണ്. അവർ പറഞ്ഞത് നമ്മൾ സംസാരിക്കുമ്പോൾ ഇടപെടുകയാണ്. നിങ്ങൾ അതിന്റെ റെക്കോർഡ്, അസംബ്ലിയിൽ നിന്ന് തരുന്ന റെക്കോർഡ് നോക്കിയാൽ മതി. ഞാൻ പോലും സംസാരിക്കുമ്പോൾ നിരവധി പ്രാവശ്യം ഇടപെടുന്ന സ്പീക്കർ മന്ത്രിമാര് തുടർച്ചയായി 5 മന്ത്രിമാർക്ക് ഇന്നലെ ഞങ്ങൾ സമരം ചെയ്യുമ്പോൾ എന്നെ അധിക്ഷേപിക്കാൻ, പ്രതിപക്ഷത്തെ അധിക്ഷേപിക്കാൻ ക്വസ്റ്റ്യൻ അവറിൽ അവസരം കൊടുക്കാൻ, ചോദ്യോത്തരവേളയ്ക്ക് സീറോ അവറിലല്ല, ക്വസ്റ്റ്യൻ അവറിൽ ചോദ്യോത്തരവേളയിൽ ചോദ്യോത്തരം മാത്രമേ ഉള്ളൂ, ഉത്തരം പറയുമ്പോൾ പോലും അല്ല മന്ത്രിമാർ. അവർക്ക് മൈക്ക് കൊടുത്തിട്ട് അവര് പ്രതിപക്ഷ നേതാവിനെയും പ്രതിപക്ഷത്തെയും ഒരു കാലത്തും ഈ നിയമസഭാ ചരിത്രത്തിൽ ഇല്ലാത്ത തരത്തിൽ അധിക്ഷേപിക്കുക, ആക്ഷേപിക്കുക, ഭ്രാന്താണെന്ന് പറയുക, സമനില തെറ്റിയെന്ന് പറയുക. ഞങ്ങൾ എത്രയാ പ്രതിപക്ഷ നേതാക്കളും ഞങ്ങൾ നിയമസഭയിൽ കണ്ടിട്ടുണ്ട്. വളരെ മോശമായി ശ്രീ VS Achuthanandan Oommen Chandy സാറിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഞങ്ങൾ പ്രതിഷേധം പ്രകടിപ്പിച്ചിട്ടുണ്ട്. സഭ ഒരിക്കലും സ്പീക്കർ സഭാ നടപടികൾ നിർത്തിവെച്ച് ചർച്ച ചെയ്തിട്ടില്ല. അപ്പൊ സ്പീക്കർ പറഞ്ഞത് അത്രയും സംഘർഷം നിയമസഭയിൽ ഉണ്ടായില്ല എന്ന് പറയുന്നത്. 2 മെമ്പർമാർ ചാടിക്കയറി ഡേസിലേക്ക്. അത് വാച്ച് ആൻഡ് വാർഡ് ഞങ്ങളുടെ ബാനർ പിടിച്ചു വാങ്ങിയതിലാണ്. ഒരിക്കലും പിടിച്ചു വാങ്ങിയിട്ടില്ല ഇവിടെ ഇതിനു മുമ്പ്. വാച്ച് ആൻഡ് വാർഡിനോട് എന്നിട്ട് സ്പീക്കർ തന്നെ വിലക്കിയാണ് നിങ്ങൾ ചെയ്യുന്നത് അധികമാണെന്നുള്ള മട്ടിൽ സ്പീക്കർ വിലക്കിയിട്ട് പോലും ഈ വാച്ച് ആൻഡ് വാർഡ് ഇത് പിടിച്ചു വാങ്ങിക്കുകയാണ്. പ്രകോപനം ഉണ്ടാക്കിയത് വാച്ച് ആൻഡ് വാർഡാണ്. ആദ്യം സ്പീക്കർ നിർദ്ദേശിച്ചു, പിന്നെ സ്പീക്കർ പറഞ്ഞിട്ട് അവർ കേട്ടില്ല. അവരിപ്പോ ഞങ്ങൾ സമാധാനപരമായിട്ടല്ലേ സമരം നടത്തി 5 കൊല്ലം പൂർത്തിയാകുമ്പോൾ ഞങ്ങൾ എന്ത് അക്രമമാണ് നിയമസഭയിൽ കാണിച്ചിട്ടുള്ളത്? ആ അക്രമം കാണിച്ച ആളുകൾ അവിടെ ഇരുത്തിയിട്ട് ഇപ്പൊ തൊട്ടുപുറയിലിരിക്കുകയാണ് ഈ പറയുന്നവരുടെ തൊട്ടുപുറയിൽ. ഈ നിയമസഭാ ചരിത്രത്തിലെ ഏറ്റവും മോശമായ കാര്യങ്ങൾ ചെയ്ത ആളുകളെ കൂട്ടത്തിലിരുത്തിയിട്ട് അവർ പറയുമ്പോ അത് കേരളത്തിലെ ജനങ്ങൾ കാണുന്നില്ലേ?